ഹായ് ഗായ്സ്, ഞങ്ങള്
ഞങ്ങൾ ഇന്ന് സർപ്രൈസ് ആയിട്ട് ഒരാൾക്കൊരു സംഭവം കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാ.
അതെ
ഇന്ന് ഇന്നൊരാളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മള് ആൾക്കൊരു
അമ്മേനെ സർപ്രൈസ് ചെയ്ത് പറ്റിച്ച ഒരാളാണ് ബർത്ത്ഡേക്ക്.
അതെ,
അപ്പോൾ
അതുപോലെ നമ്മൾ ആൾക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചിട്ട് പോവാണ്.
അതെ,
ഓക്കെ,
അതാണ് എൻ്റെ സ്കൂളിലേക്കുള്ള വാതിൽ. ഞാൻ ഭവൻസിലാണ് ഗൈസ്, ഭവൻസ്. ഓക്കെ, ഞാൻ നോക്കിനി കേക്ക് വാങ്ങാനുണ്ടോ നമ്മളിപ്പോൾ പോണ കേക്ക് വാങ്ങാൻ പോവാം. അതെ, നമ്മൾ ഒരു ഡെസ്റ്റിനേഷൻ മാംഗോ ബേക്കേഴ്സ് റീച്ച്ഡ്. അവിടേക്കാണ് ഗൈസ് പോകേണ്ടത്, വരേണ്ടത്. നമുക്ക് മാംഗോ ബേക്കേഴ്സിൽ കയറി കേക്ക് വാങ്ങാം, കേക്ക് വാങ്ങാം. ഓക്കെ, നമുക്ക് എനിക്ക് കേക്ക് വാങ്ങാം. ഇടയ്ക്ക് വരണ്ട.
മൂന്നെണ്ണം. ആ മൂന്നെണ്ണം മൂന്നെണ്ണം. ആ അത്രയുണ്ട്, എടുത്തോ, ബില്ല്. എന്ത് പറഞ്ഞ മനസ്സിലായി. ഏയ് മുറുക്കവിടെ ഇല്ല, വെള്ള കളറിൽ സ്റ്റിക്കിലുള്ളത് ഇല്ല അവിടെ. ഒന്ന് നോക്കി തരുമോ?
കവർ വേണോ?
ആ കവർ എടുത്തോ.
കവർ വേണോ?
എടുത്താ?
അറുപത് രൂപ.
ഇതൊക്കെ ഞാനൊരു വ്ളോഗായിട്ട് എടുത്തിടും.
സമ്മതിക്കില്ല, അങ്ങനെ വ്യൂസ്.
പട്ടിക്കുട്ടീനെ
അത് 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 ശബ്ദം നോക്കിട്ടെ.
ഞാൻ കുറച്ച് ഞാൻ ഫ്രെയിമിൽ ഞാൻ അയ്യോ
ആ വിളിച്ചു.
ആ അപ്പൊ
അത് ഓഫ് ചെയ്യേ.
എന്താ ഞാൻ വീട്ടെടുക്കും.
ആ സർപ്രൈസ് നമുക്ക് കൊടുക്കാം ആൾക്ക്.
അത് വിളിച്ചത് നന്ദുവിനെ എപ്പോഴാ വരുന്ന, എന്നാ വരുന്ന നോക്കിയേ. ഏ
മൂക്കിലിട്ടിരിക്കണ.
രമ നന്ദുവിനൊന്ന് വിളിച്ചേ, എന്നൊക്കെയാ വരുന്നതെന്ന് അറിയാൻ.
ഓ ഐസ് പോലെ കൈ.
അത് ഇവളോട് പറഞ്ഞിട്ടില്ലേ?
എന്നോട് പറഞ്ഞ അടുത്ത ആഴ്ച
അതെടുത്തിട്ട് ഇവിടെ കൊണ്ടേക്ക്.
ഏ കുട്ടാപ്പു മുട്ടാപ്പു.
ഇവിടെ കണ്ണ് കെട്ടിയിട്ട്
വേണ്ട, എനിക്ക് വല്ല വല്ല മുളക് പൊടി ഉണ്ടെങ്കിലോ?
ഇവിടെ കണ്ണ് കെട്ടിയിട്ട് കേക്ക് മറ്റു സാധനം
ഒശോ, ഞങ്ങളത്ര ക്രൂരമായ ആൾക്കാരല്ല, പേടിക്കരുത്.
അപ്പൊ മുളക് പൊടി കണ്ണിൽ
അപ്പൊ അതുണ്ട്.
അത് കണ്ടില്ലേ, ആ കണ്ടില്ലെങ്കിൽ അതിനെ കൊണ്ടുപോകാ.
പിന്നെ
അത് ചൂടായിട്ട് അവിടെ ഇരുന്ന് ചാവും. ഒന്നാമത് കണ്ണിലൊക്കെ പഴുത്തിട്ടായിരിക്കുന്നത്.
ആ അത്ര വഴി ഉറങ്ങി.
അത് ചാവും അവിടെ ഇരുന്നിട്ട്. എന്നിട്ട് മണം അടിച്ചിട്ട് ആൾക്കാർ വണ്ടി കയറും.
വല്ല കെട്ടിലേക്കൊക്കെ തള്ളിട്ട് എന്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
കിണറ്റിലേക്ക് കിണറില്ലേ ഇവിടെ?
കിണറില്ലേ?
ഇല്ല, കുഴക്കിണറല്ലോ.
പൊന്ന പൊന്നാട ചേർത്താനാ
ഉള്ള സാധനം ഇതാവില്ല.
ശ്വാസം മുട്ടിച്ച് കൊല്ലാനാണ്.
ആ കണ്ണു മൂട്ടപ്പോ മൂക്കല്ലേ
മൂക്കുമായി അടക്കില്ല.
എന്താ വരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊത്തിന്ന് മാളത്തിന്ന് പാമ്പറങ്ങി വരണ പോലെ.
അത് എൻ്റെ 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 ഒരു അടി കിട്ടിയാൽ അത് ഓടും, പിന്നെ ഇങ്ങോട്ട് വരില്ല.
ചേച്ചി, എനിക്ക് പേടിയാവണോ കണ്ണു കെട്ടുമ്പോ?
അതിന് ചായ ഒത്തിരി മുക്കാനാണോ? പിന്നെ ചായ
ഏ?
ഇതെത്രയാ?
എത്രയാ?
രണ്ട്.
അപ്പൊ കണ്ടല്ലോ,
കണ്ണാണന്റെ കണ്ണാണന്റെ കണ്ണാണന്റെ.
അപ്പൊ കണ്ടാണ് എന്റെ.
ഇല്ല, ശരിക്കും ഞാൻ അങ്ങനെ.
അന്നത്തെ എത്രയാ? ഇതെത്രയാ?
മൂന്നോ?
ആ കൊഴപ്പില്ല.
ഇതെത്രയാ?
വട്ടം തിരിക്കുക എടുത്താ ചക്കര.
ആ
ഒന്നാ. ആ അമ്മയ്ക്ക് ഒരു മോളല്ലേ പറഞ്ഞ്
കണ്ണാന്ന് വിളി വരില്ല അവിടെ.
ആ.
എന്തൊരു കണ്ണാണ്ട് വിളി. അമ്മ ചക്കര ചേച്ചി പെട്ടു, എടുക്കാൻ കിട്ടില്ല.
എടുക്കാൻ കിട്ടില്ലേ?
ഉണ്ണി അതൊന്ന് പൊന്തിക്കണേ ഉണ്ണി.
ആ സ്ലൈഡ് സ്ലൈഡ് എടുക്ക, സ്ലൈഡ്.
താഴെ
കൊല്ലി ഞാൻ പിടിച്ചിട്ട് ഇടിക്കും. മനസ്സിലായ? ഫോണൊക്കെ ഇവിടെ വെക്കാം, ഫോണൊക്കെ ഇവിടെ വെക്കാം.
ഞാൻ പിടിക്കാം.
ഓടണ വല്ലത് വേണോ?
ഏയ് പട്ടിയും പൂച്ചയും നല്ല എന്തായാലും
ഹട്ടി പൂച്ചനും തരില്ല, പേടിക്കണ്ട.
അമ്മ
ആ ആ പട്ടിയും പൂച്ചയൊന്നല്ല.
കിട്ടി ചക്കര.
തുറക്കണ്ട തുറക്കണ്ട.
തുറന്ന കൊല്ലും, തുറന്ന കൊല്ലും ഞാൻ. അല്ല പിന്നെ കണ്ണ് വേനെടുക്കണം, കുഴപ്പമില്ല, സാരില്ല, ഇത് നേരല്ലേ, വെയിറ്റ്.
എനിക്ക് കണ്ണ് വേനെടുക്കും.
ദേ ദേ തപ്പ് ചക്കരയുടെ കയ്യിൽ.
ഉഷോ. ആ
ഇപ്പൊ ധൈര്യായി അല്ലേ?
ആ കണക്റ്റ് കൊണ്ടുവരാനില്ല.
എന്തമ്മ
എനിക്കറിയില്ല മോനെ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
ചിരിക്കണേ?
അതിന്റെ പിന്നെ ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട്.
ഇത് ഫ്ലവേഴ്സിലെ മറ്റേ പരിപാടിയിലാണ് കണ്ണു കെട്ടിട്ടും ഓരോന്നൊക്കെയും പറയണത് അല്ലേ?
അയ്യോ, അതിന് അതിന് ഈ ഈ നേരം ഈ നേരം വരെ ഈ അതിനെ കണ്ണു കെട്ടി നിർത്തുക.
ക്ലാസ് ഓടിയിട്ട് പ്രിൻസിപ്പൾ വിളിച്ചത്. കൊറേ നേരം.
ആ അതിന് അതിന് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ മറന്നു. അതെടുക്ക, ഒട്ടി പിടിച്ചു അവിടെ.
മനസ്സിലായി. അപ്പൊ അതൊക്കെ ശരിയാക്കിട്ട് കെട്ടിയാ മതിയായിരുന്നില്ലേ അതിന്റെ കണ്ണ്?
ആ അതിന്റെ കണ്ണ് കെട്ടി അപ്പളേക്ക് കണ്ണ് കെട്ടിന്ന്
ഞാൻ എന്നാ വീട്ടിൽ പോയിട്ട് ഒന്നുകൂടെ വരാം.
നടന്ന്
അപ്പോഴേക്കും എടുത്തു.
നടന്നു പോവോ?
ഏ
നടന്നു പോവോ?
ഉം.
ആ
എന്നെ കൈവിട്, എന്നെ കൈവിട്.
അന്നല്ല ഈ ക്ലാവിന്റെ ബർത്ത്ഡേ ആയിട്ട് അവന് അപ്പൊ ഒരു ദിവസം മുന്നേ വരായിരുന്നില്ലേ?
വരാണ്ടേ.
പൊന്തിച്ചടി പൊന്തിച്ചടി.
Mark mark mark.
ആ താഴ്ത്തി പിടിക്ക്.
ആ
ആ എവിടെ കൊണ്ട് നിർത്ത്?
ഞാൻ വരില്ല,
അയ്യോ, കപ്പിനടലും കയ്യിലും കാണാം.
എനിക്ക് അമ്മേനെ കാണണം.
എനിക്ക് അമ്മ അമ്മയെ പിടിച്ചല്ലേ.
ദേ അമ്മേനെ പിടിച്ചാണ് ഇത്ര ബലത്തില് പിടിച്ചിട്ട്. ഏയ് മൂക്കം പിടിക്കുന്ന സാധനമൊന്നുമില്ല, പേടിക്കണ്ട.
നോക്ക്, ആളപ്പരിക്ക് നോക്ക്.
മാമ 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 താഴ്ത്തോക്കി.
ദേ അവൻ ആളെ നോക്കിയേ.
നിങ്ങൾ മോന്തമൊക്കെ കരിയാക്കി വണ്ടി കടിയൊക്കെ.
അവൻ എന്തിനാ കണ്ണ് കെട്ടി നിർത്തണ? അത് വന്ന് കേക്ക് മുറിക്കാം, കൊണ്ടുപോവാ.
അമ്മ തർക്ക്.
വിഷുക്കണി വിഷുക്കണി കാണാൻ
ഇങ്ങോട്ട് വരില്ല, ഞാൻ അങ്ങോട്ട് പോകും.
എവിടെ നിർത്തിയാ മതി? ഇവിടെ ഇവിടെ
അവിടെ നിർത്താ, അവിടെ.
ആ അന്ന് ഇങ്ങോട്ട് കടന്നു നിക്ക്.
ആ
ചക്കരമ അങ്ങോട്ട് നീക്ക് അടുത്ത് കഴിഞ്ഞിട്ട്.
ഉം.
അങ്ങനെ തിരിയൂ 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 കുട്ടി തിരിയൂ.
ഉം.
അങ്ങനെ രണ്ടടി ഒന്ന് തിരിയൂ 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 ആ
ഇനി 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 കുറച്ചുകൂടി ലെഫ്റ്റ് തിരിയൂ, അല്ല റൈറ്റ് തിരിയൂ.
Right left right left.
Left left. ആ ആ മതി മതി.
ആ
മതി മതി.
ആ ഇനി ഇവിടെ കയ്യൊന്ന് നിലത്ത് വെച്ചോക്കിയാൻ.
മേശയാണ്.
മേശയാണ് ഊണ് മേശയാണ്. ആ ധൈര്യമായിട്ട് വെച്ചോ.
ആ
തീയിൽ തീയിലൊന്നല്ല കൊണ്ടുപോയിക്കുന്നത്.
പൊട്ടണതൊന്നുമില്ല, പൊട്ടണതൊന്നുമില്ല കേട്ടാ.
ആ
അഴിക്കാല്ലേ?
കഴിക്കാം.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അയക്കല്ലേ അയക്കല്ലേ, ഒരു മിനിറ്റ്.
ഏ മറ്റേ മറ്റേ അവന്റെ ക്യാമറാമാൻ
ഉം.
അതിന്റെ കണ്ണ് വേദന ഇത്ര മുറുക്കിയത്.
കുറച്ച് കാണും ഞാനൊക്കെ.
ആ
ഒന്നുമില്ല, ഒന്നും സംഭവിച്ചില്ല.
ഒന്നുമില്ല, ഒന്ന്
താഴത്തേക്ക് നോക്കാം, താഴത്തേക്ക് പോകാത്ത കണ്ണ്.
ബ്ലറായി.
ഉം.
ബ്ലറായില്ലേ?
ഈശ്വര അറിഞ്ഞില്ല കണ്ണ് കാണില്ല എന്നുള്ളത്.
കൊറേ നേരം ടൈറ്റ് ചേച്ചി ടൈറ്റേ.
ടൈറ്റാ. ആ
കത്തി.
കത്തി. ദേ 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 നിക്ക്.
ആ ഹാപ്പി ബർത്ത്ഡേ പറയൂ.
ഫോട്ടോ എടുത്തോട്ടാ.
ആ വെയിറ്റ്, ഞാൻ ഫോട്ടോ
ഏയ്
കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കിക്കണേ.
എടുക്കട്ടെ.
അടുത്തേക്ക് നീക്കി.
എനിക്ക് ഫോട്ടോ. ദേ ദേ സാറ്.
ഒരാൾ കേക്ക് മുറിക്കാൻ ഒരാൾ കേക്ക് മുറിക്കാൻ പറ്റിയില്ല
ഉശ്ശോ.
ആ
ആ.
അല്ലേ?
മാമ നിൽക്കപ്പുറത്താളുണ്ടേ.
മുറിക്കോ
എന്താ കരയണോ?
കേക്ക് മുറിക്കൂ.
അമ്മ വീഡിയോ എടുക്കോ?
ഹാപ്പി ബർത്ത്ഡേ പാടൂ കുട്ടികളെ.
ആ
Happy birthday to you, happy birthday to you. മുറുക്കി.
മുറുക്കി. അപ്പോഴേക്ക് അവനെ കണ്ണോടുകൂടി പരിസര ബോധം പോയി.
ആരും കയ്യടിച്ചില്ല.
അവനടക്കം കൈയടിക്കുന്നത്.
പട്ടിക്കുട്ടി വിചാരിച്ചിട്ടുണ്ടാവും എന്നിട്ടാവന്ന്.
അവനൊരു പീസ് കൊടുക്കണം കേട്ടോ. ഞാനും വന്നിരിക്കുന്നുണ്ട്, നോക്കിയേ. ഇത് ഇങ്ങനെ വന്ന് സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് ഇരിക്കും. നോക്കിയേ, ഇരിക്കും, നോക്കിയേ.
Special guest.
കയ്യടിക്ക് കയ്യടിക്ക് കുട്ടാപ്പു കയ്യടിക്ക്.
കിട്ടുന്നില്ല. അത് അവിടുന്ന് കുത്തിയിറക്ക്,
ആ
വെട്ട്, എന്നിട്ട് ഇങ്ങോട്ട് തള്ളു.
അതന്നെ ചോദിച്ചാ വെട്ടട്ടെ.
അമ്മാനെ.
ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും നിലത്തത്. ആ
അങ്ങനെ
ആദ്യം നീ കഴിച്ചോ?
ആദ്യം ഞാൻ തരാം.
ഏയ് അവൾക്ക് കൊടുക്കണ്ടേ നമ്മള്?
ആ
അവനക്ക് കൊടുക്ക്.
ഉണ്ണി കൊടുക്ക.
അത് കുറച്ച് മതി മധുരം.
മധുരം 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 രമേ മധുരം. അയ്യോ, അത് എല്ലായിടത്തും പകുതി പകുതി പോന്നു. എന്നാ
ഒന്ന് നോക്കി
അത് തിന്നോ.
ഇങ്ങട് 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 ഇങ്ങട്.
അയ്യേ, അതിന്റെ മുഖത്ത്
എടാ,
ചേച്ചി തുടച്ചിട്ട് വിട്ടാ മതി കേട്ടോ.
ആരെ അവന്
അതെ, അതിന് ഷോളൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്, ഊരി തുടക്കിയാ മതി.
അവിടെ നുണഞ്ഞു തുടങ്ങി താഴെ.
അത് കഷ്ണം പാവം.
ചക്കരയ്ക്ക് കൊടുക്ക്. ആ നീ ജിമ്മി പോണ്ടല്ലേ?
അപ്പൊ പോവാറില്ലേ?
ആ,
ഏയ്, അപ്പൊ ഞാൻ മുറിക്കാൻ നല്ലോണം പോലെ
നീ ഷുഗർ കട്ടല്ല, അനുഭവിക്കണം.
തുണ്ട് കൊടുത്തൊന്ന്. എടാ ഏട്ടാ, വേണ്ട ഏട്ടാ, ഞാൻ മധുരം കഴിക്കാണ്ട് കൊറേ മാസങ്ങളായി.
അയ്യറ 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 അയ്യറ. എന്നാ ഈ ഭാഗം പറ്റില്ല.
ഉം.
ഇതൊന്ന് കൊടുത്താ മതി.
വാ വാടാ, ഇങ്ങോട്ട് വാ നീ, വാ.
ഉം? അങ്ങനെ മിന്നുവിന് ഒരു സർപ്രൈസായിട്ട് നമ്മൾ ഒരു കേക്കൊക്കെ മേടിച്ച് കൊടുത്തു. അപ്പോൾ അവനിവിടെ ഉണ്ടായിരുന്നില്ല, നന്ദു ഇവിടെ ഉണ്ടായിരുന്നില്ല, ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ അവൻ എത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു സങ്കടത്തിലൊക്കെ ആയിരുന്നു ആൾ. പക്ഷേ സർപ്രൈസ് അല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇവരുടെ കല്യാണം വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഒരു മാസം കൂടി. അപ്പോൾ നല്ല അടിച്ച് പൊളിച്ച് കല്യാണമൊക്കെ നല്ല സൂപ്പറായിട്ട് ആഘോഷിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye bye.